കലയും ആത്മീയതയും ശാസ്ത്രവും സമ്മേളിച്ചൊരു അത്ഭുതം, അതാണ് തഞ്ചാവൂരിലെ രാജരാജേശ്വര ക്ഷേത്രം. ഘടനാപരമായി നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ ക്ഷേത്രം. ചോളരാജാവ് കേരളത്തെ തോൽപ്പിച്ചതിന്റെ പേരിൽ പണിത കവാടമുണ്ട് ഈ ക്ഷേത്രത്തിൽ. ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയും കൂറ്റൻ ശിവലിംഗവും മറ്റു പ്രത്യേകതകളാണ്. നിഴൽ നിലത്തുപതിയാത്ത വിമാന മകുട കഥകളും ക്ഷേത്രവുമായി ചുറ്റിപ്പറ്റിയുണ്ട്. ഒരു രാത്രി പോയി പിറ്റേന്നു വരാനുള്ള ദൂരവും സമയവുമേ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ ക്ഷേത്രം കാണാൻ വേണ്ടുള്ളൂ. അന്നുതന്നെ Thanjavur കൊട്ടാരവും അധികമാർക്കുമറിയാത്ത LTTE രക്തസാക്ഷി സ്മൃതി മന്ദിരവും സന്ദർശിക്കാം. ജീവിതത്തിൽ നിന്ന് ആ ഒരു ദിനം നമ്മൾ തഞ്ചാവൂരിനായി മാറ്റിവെക്കേണ്ടതുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് പുലർച്ചെ 12 മണിക്കുള്ള തീവണ്ടിയിലായിരുന്നു തഞ്ചാവൂരിലേക്കുള്ള യാത്ര. അത് രാവിലെ 6:30-ക്ക് മുന്നേ തഞ്ചാവൂരെത്തും. യാത്രയുടെ പ്രധാന ലക്ഷ്യം തന്നെ തഞ്ചാവൂരിന്റെ ചരിത്രവും സംസ്കാരവും പേറുന്ന രാജരാജേശ്വര ക്ഷേത്ര സന്ദർശനമായിരുന്നു. AD 1000-ാം ആണ്ടിൽ പണി കഴിപ്പിച്ച വാസ്തു മഹാത്ഭുതം, അതാണ് Thanjavur രാജരാജേശ്വര ക്ഷേത്രം. ചോള രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോളന്റെ പേര് ചേർത്ത് രാജരാജേശ്വര ക്ഷേത്രം എന്നാണ് പുരാതന കാലം മുതൽ വിളിച്ചിരുന്നത്. പെരുവുടയാർ കോവിലെന്ന പേരും ചോള ഭരണകാലത്ത് നിലനിന്നിരുന്നു. എന്നാൽ ചോള മഹത്വത്തെ മറയ്ക്കാൻ മറാഠ സാമ്രാജ്യകാലത്താണ് ക്ഷേത്രത്തിന് ബൃഹദീശ്വരം എന്ന പേര് വീണത്. അതിനാൽ തമിഴ് മനുഷ്യർ പെരിയ കോവിലെന്നും രാജരാജേശ്വര ക്ഷേത്രമെന്നും വിളിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. AD 1003 പണി തുടങ്ങിയ ക്ഷേത്രത്തിന്റെ നിർമ്മാണം 12 വർഷമെടുത്ത് 1010 പൂർത്തിയാക്കുന്നത്. പിന്നീട് വന്ന നായക പാണ്ഡ്യ മറാഠ രാജാക്കന്മാരെല്ലാം പുതിയ കോവിലുകളും കവാടങ്ങളും സ്ഥാപിച്ച് ക്ഷേത്രത്തെ ബൃഹത്താക്കി. 1.3 ലക്ഷം ടൺ കരിങ്കൽ നിർമ്മാണത്തിന് ആവശ്യം വന്നിട്ടുണ്ടാവുമെന്നാണ് ഏകദേശ കണക്ക്. തഞ്ചാവൂരിൽ ക്വാറികളൊന്നുമില്ലാത്തതിനാൽ 100 കിലോമീറ്റർ അപ്പുറമുള്ള തിരുച്ചിറപ്പള്ളിയിൽ നിന്നാവാം ഗ്രാനൈറ്റ് എത്തിച്ചതെന്നാണ് അനുമാനം. 100-ലധികം വാദ്യകലാകാരും 400 നർത്തകരും 50ഓളം ഗായകരും ഉൾപ്പെടുന്ന വലിയ സംഘം ചോളഭരണകാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ചോളഭരണകാലത്തെ സുപ്രധാന പരിപാടികളെല്ലാം നടന്നിരുന്നത് ഈ ക്ഷേത്രാങ്കണത്തിലാണ്.
കോട്ടമതിൽ, രണ്ട് ഗോപുര കവാടങ്ങൾ, ക്ഷേത്ര ചുറ്റുമതിൽ എന്നിങ്ങനെയുള്ള മൂന്നടുക്കുള്ള സുരക്ഷ കടന്നാണ് ക്ഷേത്രമുറ്റത്തെത്താനാവുക. മറാഠാ കാലഘട്ടത്തിൽ പണിതതാണ് ഏറ്റവും പുറമേയുള്ള കോട്ടമതിൽ. കൊത്തുപണികളില്ലാത്ത ആ കോട്ടമതിൽ മൊത്തം നിർമ്മിതിയുമായി ചേർന്നു പോവാത്തതാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ഇത് കഴിഞ്ഞാൽ രണ്ട് കവാടങ്ങളാണുള്ളത്. ആദ്യ കവാടത്തിന്റെ പേര് കേരളാന്തകൻ തിരുവാസൽ എന്നാണ്. കേരള രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മയെ തോൽപ്പിച്ച ശേഷം രാജരാജന് ലഭിച്ച പേരാണ് കേരളാന്തകൻ. രണ്ടാമത്തെ ഗോപുര കവാടത്തിന്റെ പേര് രാജരാജൻ തിരുവാസൽ. കൊത്തുപണികൾ നിറഞ്ഞ ഈ ഗോപുര കവാടങ്ങൾ പിന്നിട്ട് വേണം ക്ഷേത്രവളപ്പിലെത്താൻ. നൂറുകണക്കിന് കൽത്തൂണുകൾ കൊണ്ടു പണിത നടപ്പന്തലടങ്ങിയ ചുറ്റുമതിൽ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ചുറ്റമ്പലത്തിലെ തൂണുകളിൽ പഴന്തമിഴിൽ പലതും എഴുതി വച്ചിട്ടുണ്ട്. ചരിത്രത്തിലേക്കുള്ള രജത രേഖകളാണ് ഈ അക്ഷരങ്ങളെല്ലാം. ഗോപുര കവാടം താണ്ടി മുന്നോട്ട് നടന്നെത്തുക ഒരു മണ്ഡപത്തിലേക്കാണ്. ഇവിടെയാണ് നന്ദി പ്രതിഷ്ഠയുള്ളത്. നന്ദി മണ്ഡപവും സുബ്രഹ്മണ്യ കോവിലും ചോള കാലഘട്ടത്തിലെ സൃഷ്ടിയല്ല, നായക കാലഘട്ടത്തിലാണ് ഇവ രണ്ടും പണിയുന്നത്. ചോള വാസ്തുവിദ്യയോട് കിടപിടിക്കാവുന്നത് തന്നെ നായക വാസ്തുകലയും. പ്രത്യേകിച്ച് സുബ്രഹ്മണ്യ കോവിലിന്റെ കൊത്തുപണികളിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല. പാറക്കല്ലുകളിൽ ഇത്രയും സൂക്ഷ്മമായി സമമിതിയും സന്തുലനാവസ്ഥയും പാലിച്ച് ഈ കലാവൈഭവം എങ്ങനെ കൊത്തിയുണ്ടാക്കിയെന്ന് അന്താളിക്കും ഒരു വേള നമ്മൾ. 25 ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്തതാണ് നന്ദിമണ്ഡപത്തിലെ നന്ദിരൂപം. 12 അടി ഉയരവും 20 അടി നീളവുമുണ്ടതിന്. നന്ദിമണ്ഡപത്തിന്റെ മേൽക്കൂരയാകെ ചിത്രപ്പണികളാൽ അലങ്കൃതമാണ്. നായകരാജഭരണത്തിലാണ് ഇത് പണിതത്. അതിനാൽ ചോള വാസ്തുവിദ്യയിൽ നിന്ന് വ്യത്യസ്തമാണ് നന്ദിമണ്ഡപത്തിലെ കലയും കൊത്തുപണികളും. തൊട്ടടുത്ത് വലതുവശത്താണ് അമ്മൻ കോവിൽ നിലകൊള്ളുന്നത്. പാർവതിയാണ് പ്രതിഷ്ഠ. ചോള കാലഘട്ടത്തിലേതല്ല ഇതും. ചുറ്റമ്പല ഭിത്തിയിലെ മനോഹരമായ ചുമർചിത്രങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. 1000 വർഷം പഴക്കമുള്ളവയാണ് ഇവയോരോന്നും. ചോളകാലത്ത് വരച്ച ഈ ചിത്രങ്ങളിൽ പലതും മങ്ങിപ്പോയതിനാൽ നായകകാലത്ത് ക്ഷേത്രത്തെ നവീകരിച്ചതിന്റെ ഭാഗമായി ചില ചിത്രങ്ങൾ വരച്ചു ചേർത്തിരുന്നു. എന്നാൽ 1980-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രത്യേക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മുകളിലെ ആ നായകകാലത്തെ ചിത്രങ്ങൾ എടുത്തുമാറ്റി ചോളകാലത്തെ ചുമർചിത്രങ്ങൾ സംരക്ഷിച്ചു. ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരുന്നു അത്തരമൊരു നേട്ടം.
ഈ ചുറ്റമ്പല പാതയിൽ നിറയെ ശിവലിംഗങ്ങൾ നിരത്തിവെച്ചിരിക്കുന്നതും വ്യത്യസ്ത കാഴ്ചയായിരുന്നു. 108 ശിവലിംഗങ്ങൾ ഇത്തരത്തിൽ ഇവിടെയുണ്ടെന്നാണ് പറയുന്നത്. പരിപൂർണമായും ഇന്റർലോക്കിംഗ് കല്ലുകൾ കൊരുത്തു ചേർത്താണ് ക്ഷേത്രം പണിതത്. കരിങ്കല്ലിൽ നിർമ്മിച്ചതുകൊണ്ടാണ് ഈ ഇന്റർലോക്കിംഗ് മെത്തേഡ് വേണ്ടിവരുന്നതും. വിമാനമേൽക്കൂരയും ഇതേ ഇന്റർലോക്കിംഗ് രീതിയിൽ ഒരു കല്ല് മറ്റൊന്നിനുമേൽ കൊരുത്തുവെച്ച് ലോക്ക് ചെയ്താണ് നിർമ്മിച്ചെടുത്തത്. പിസ ഗോപുരമടക്കം കാലപ്പഴക്കത്തിന്റെ വിഹ്വലതകളോട് പൊരുതുമ്പോൾ ഈ ക്ഷേത്രവിമാനം തകർച്ചയ്ക്കതീതമായി നിലകൊള്ളുന്നതിൽ ഈ ഇന്റർലോക്കിംഗ് നിർമ്മാണ രീതിയും വിസ്താരമുള്ള അടിത്തറയും വലിയ പങ്കാണ് വഹിച്ചിരിക്കുന്നത്. 60.96 മീറ്റർ ഉയരമുള്ള ക്ഷേത്രവിമാനത്തിന്റെ മുകളറ്റത്ത് ഒരു മകുടമുണ്ട്. ഏകശിലയിൽ കൊത്തിയെടുത്തതാണ് ഈ മകുടമെന്ന വാദമുണ്ടെങ്കിലും 8 കഷ്ണങ്ങൾ ചേർത്താണ് പണിതെന്ന് ക്ഷേത്രരേഖകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത്തരം വ്യാജമിത്തുകളില്ലാതെ തന്നെ വാസ്തുവിദ്യ കൊണ്ടും മനോഹാരിത കൊണ്ടും അമ്പരപ്പിക്കുന്നത് തന്നെ ഈ കോവിൽ. വിമാനത്തിന്റെ മുകളിലുള്ള മകുടത്തിന്റെ നിഴൽ ഉച്ചസമയത്ത് നിലത്ത് പതിയില്ലെന്ന മറ്റൊരു മിത്തും ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുണ്ടെങ്കിലും അതിലൊന്നും സ്ഥിരീകരണമോ വ്യക്തതയോ ഇല്ല. ക്ഷേത്രരേഖകളും ഇതൊന്നും അവകാശപ്പെടുന്നില്ല. വിമാനത്തിന് തൊട്ട് കീഴെയാണ് ശ്രീകോവിൽ അഥവാ ഗർഭഗൃഹം സ്ഥിതി ചെയ്യുന്നത്. ശിവലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. 3.66 മീറ്റർ ഉയരമുണ്ടിതിന്. ഒരു പ്രധാന പ്രതിഷ്ഠയും ഗണപതി, പാർവതി, സുബ്രഹ്മണ്യൻ തുടങ്ങി ഉപപ്രതിഷ്ഠകളും അടങ്ങിയതാണ് ക്ഷേത്രം. നടരാജനും നന്ദിക്കുമായി 2 മണ്ഡപങ്ങളുമുണ്ട്. തിരുവുടയാർ കോവിലിൽ നിന്ന് നേരെ പോയത് മറാഠ കൊട്ടാരത്തിലേക്കാണ്. Thanjavur മറാഠ പാലസ് എന്നാണ് ഇപ്പോഴത്തെ വിളിപ്പേരെങ്കിലും 16-ാം നൂറ്റാണ്ടിൽ നായക രാജാക്കന്മാരാണ് ഇത് പണിതത്. 17-ാം നൂറ്റാണ്ടിൽ അധികാരത്തിൽ വന്ന മറാഠ രാജാക്കന്മാർ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഈ കൊട്ടാരം മറാഠ പാലസ് എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. തമിഴ്നാട്ടുകാർ Thanjavur അരൺമനെ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. സരസ്വതി മഹൽ ലൈബ്രറി മ്യൂസിയവും ആർട്ട് ഗാലറിയുമാണ് കൊട്ടാരം സന്ദർശനത്തിലെ ഒഴിവാക്കാനാവാത്ത കാഴ്ചകൾ. ചോള രാജവംശകാലത്തെ വെങ്കല നിർമ്മിത സാധനങ്ങളുടെ ശേഖരം ഇവിടെ കാണാം. ആഴ്സണൽ ടവറും ബെൽ ടവറുമാണ് പാലസ് സന്ദർശനത്തിലെ മറ്റു രണ്ട് ആകർഷണങ്ങൾ. ആഴ്സണൽ ടവർ സൈനിക സംബന്ധമായ കാര്യങ്ങൾക്കാണ് ഉപയോഗിച്ചിരുന്നത്. ഏറ്റവും മുകളിലത്തെ നില കാവൽ ഗോപുരമായും ഉപയോഗിച്ചു. അക്കാലത്തേതിൽ നിന്ന് വിഭിന്നമായി ആധുനിക കെട്ടിടങ്ങൾ പോലെ ചതുർഭുജാകൃതിയിലെ നിർമ്മാണമാണ് ബെൽ ടവറിന്റെ പ്രത്യേകത. ഇതിനു മുകളിൽ കയറിയാൽ Thanjavur പട്ടണത്തിന്റെ ഏകദേശ ആകാശ കാഴ്ച ലഭിക്കും. കൊട്ടാര കോംപ്ലക്സിനുള്ളിലെ രഹസ്യ തുരങ്കങ്ങളിലൊന്ന് സന്ദർശകർക്ക് കാണാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വവ്വാലുകളുടെ താവളമാണ് ഈ തുരങ്കമിന്ന്.
തമിഴ്നാടിൻ്റെ നെല്ലറയാണല്ലോ Thanjavur. അതിനാൽ തന്നെ ഗ്രാമീണ തഞ്ചാവൂരിലൂടെയും തഞ്ചാവൂരിലെ വയൽ നിലങ്ങളിലൂടെയുമുള്ള ഒരു യാത്ര ആഗ്രഹിച്ചിരുന്നു. കുറച്ചുനേരം നെൽവയലിലൂടെ വണ്ടിയിൽ റോന്തു ചുറ്റി പാടത്തിറങ്ങി സമയം ചിലവഴിച്ചു. രാജ്യത്തെവിടെയും കാണാൻ കഴിയാത്ത സ്മാരകം തേടിയുള്ളതായിരുന്നു ഉച്ചയ്ക്ക് ശേഷമുള്ള യാത്ര. 2009 ശ്രീലങ്കൻ സൈന്യം മുള്ളിവെക്കലിൽ കൊന്നൊടുക്കിയ തമിഴ് മക്കളോടുള്ള സ്മരണയിൽ പണിതതാണ് മുള്ളിവെക്കൽ സ്മാരകം. 2009 ശ്രീലങ്കൻ സർക്കാരിൻ്റെ പുലികൾക്കെതിരെ എന്ന പേരിൽ അരങ്ങേറിയ തമിഴ് വേട്ടയിൽ പതിനായിരക്കണക്കിന് തമിഴരാണ് കൊല്ലപ്പെട്ടത്. പി നെടുമാരനാണ് ഈ മുള്ളിവെക്കൽ സ്മാരകത്തിന്റെ സ്ഥാപകാംഗങ്ങളിലൊരാൾ. സ്മാരക സ്തൂപം എന്ന നിലയിലാണ് ഇത് പണിയാൻ ആദ്യം ആലോചിച്ചിരുന്നതെങ്കിലും ശ്രീലങ്കയിൽ നടന്ന തമിഴ് കൂട്ടക്കുരുതികളോടുള്ള പ്രതികരണമായി വലിയൊരു സ്മാരകമായി ഇത് പിൽക്കാലത്ത് രൂപാന്തരപ്പെടുകയായിരുന്നു. ശ്രീലങ്കയിലെ തമിഴരുടെ വിമോചനത്തിനായി പോരാടിയ LTTയുടെ പോരാട്ടങ്ങളോടുള്ള ആദരമായുള്ള ശില്പങ്ങളും ചരിത്രരേഖകളും ചിത്രങ്ങളുമെല്ലാം ഈ സ്മാരകത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പോരാട്ടത്തിൽ മരിച്ച തമിഴരുടെയും തമിഴ് പുലികളുടെയും രക്തം കലർന്ന മണ്ണും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള തമിഴരിൽ നിന്ന് സംഭാവന സ്വീകരിച്ച് പണിതതാണ് ഈ സ്മാരകം. കൊല്ലപ്പെട്ട എല്ലാ LTTE നേതാക്കളുടെയും ചിത്രങ്ങൾക്കിടയിൽ ഒരു മുഖത്തിന്റെ അഭാവമാണ് കൂടുതലും മനസ്സിനെ അലട്ടിയത്. എന്തുകൊണ്ട് രക്തസാക്ഷി ചിത്രങ്ങളിൽ വേലുപ്പിള്ള പ്രഭാകരനില്ല? ഈ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം മരിച്ചതായി ഇവരാരും കണക്കാക്കുന്നില്ല എന്നായിരുന്നു ഞങ്ങളോടൊപ്പം വന്ന ഡ്രൈവർ നൽകിയ ഉത്തരം. ശില്പങ്ങളും LTTEക്കാരുടെ പോരാട്ട കഥകൾ വിവരിക്കുന്ന ചരിത്രരേഖകളും കണ്ട് അന്ന് വൈകുന്നേരം അവിടെ നിന്ന് മടങ്ങി. രാത്രി തഞ്ചാവൂരിൽ നിന്ന് നേരെ കോയമ്പത്തൂരിലേക്ക്, അവിടെ നിന്ന് പുലർച്ചെയുള്ള ഇന്റർസിറ്റിയിൽ കോഴിക്കോട്ടേക്കും.